ശരി, തീർത്തോ. അച്ഛനെ ചേട്ടനെ വിളിച്ച് വെച്ചേ. ബാ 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 ബാ. ചേട്ടനെ വിളിച്ച് വെച്ചത് കുട്ടികളെ വെച്ചാൽ മതി. അച്ഛനോട് പറഞ്ഞിട്ട് പറയും. തന്നെ അയ്യപ്പോ, തന്നെ അയ്യപ്പോ. ഇവിടെ നിന്നിട്ട് ഒറ്റ സ്വാമിനെ ചേട്ടനെ വിളിച്ച് സ്വാമി
അങ്ങനെ പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അമ്പലത്തിലേക്കാണ് പോണത്.
സ്വാമിയേ, സ്വാമിയേ.
അമ്പുസ്വാമി ഇപ്പോഴും ഉറക്കത്തിലാണ്. Ambu എഴുന്നേറ്റിട്ട് വേണം അമ്പലത്തിൽ പോയി ഓനെ മാലയിടാൻ.
പിന്നെ എന്റെ തോർത്ത് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം
അമ്പുവിനെ മാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്പുവിനെ ചെമ്മന്തിട്ട ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് മാല ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്നാണ് കെട്ടുനിറ.
സ്വാമിയേ, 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 ഗുരുനാഥനേ, ഗുരുനാഥനേ, സ്വാമിയേ, സ്വാമിയേ. ഓം ശത്രുസംഹാരമൂർത്തിക്കറിയസുതനാനന്ദ സ്വാമിയേ.
അവന് ഇതുവരെ ഞങ്ങളങ്ങനെ ഗോൾഡ് ചെയിനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വലിച്ച് പൊട്ടിക്കുകയോ അങ്ങനെയൊക്കെ ഒരു ചിന്ത ഉണ്ടായിരുന്നേ. പക്ഷെ ഒന്നുമില്ല, ലെങ്ത്ത് ഭയങ്കര കൂടുതലായതുകൊണ്ട് ഞങ്ങൾ ബാക്കിൽ കെട്ടിക്കൊടുത്തു. പിന്നെ നെയ്ത്തേങ്ങ നിറച്ച് Ambu അങ്ങനെ ശബരിമലയ്ക്ക് പോകാൻ റെഡിയാവുക.
അല്ല, കയ്യിൽ സെപ്പറേറ്റ് വേണമെന്ന് പറഞ്ഞു.
നടന്നോ സച്ചുട്ടാ? അയ്യപ്പോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു വെജ് റെസ്റ്റോറൻറ്റിൽ കയറി. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഗുരുവായൂർ കയറി. അവിടെ നിന്നാണ് അമ്പുവിനുള്ള ഫുഡ് കൊടുത്തത്. ഈ വണ്ടിയിൽ ഫുൾ ടൈം Ambu മടിയിലിരിക്കുന്നതുകൊണ്ടേ അവനും തന്നെ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ കയറുമ്പോൾ ടേബിളിലാണ് ഫുൾ എനർജിയും കളയുന്നത്.
ഓനുണ്ട്.
ഇപ്പൊ തെറിക്കും, ഇപ്പൊ തെറിക്കും.
ചൂടുള്ളോണ്ട് കൈ എടുക്കണ്ട കേട്ടോ, ചൂടുള്ളോണ്ട് കൈ എടുക്കണ്ട.
ഇവിടെ തൊട്ടിപ്പുറത്ത് അമ്മയും മോനും ചെറുതായിട്ടുള്ളൊരു സംഭാഷണം കേൾക്കേ. അങ്ങനെ ഞങ്ങൾ കൊടുങ്ങല്ലൂരമ്മയുടെ ക്ഷേത്രത്തിൽ കയറി.
ഇല്ല, എത്ര വട്ടം വെച്ചാലും.
പിന്നീട് ഞങ്ങൾ തിരുവഞ്ചിക്കുളമായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്.
എടാടാ, അവിടെ തൊഴാൻ പോയി ചേട്ടാ, അടച്ചെങ്ങാനി. ചാടിയോ?
പിന്നെ ഞങ്ങളുടെ കുട്ടിസ്വാമി ഒരു ഇത്തിരി നേരം ഉറങ്ങി. പിന്നെ സന്ധ്യ ഒരു 6:30-7 മണിയായപ്പോൾ ഞങ്ങൾ ചോറ്റാനിക്കര എത്തി.
പെട്ടെന്ന് ഈച്ചല്ല ഉറക്കൊക്കെ. ഓർമ്മല്ല അവിടെ വന്നത്.
ഇപ്പം ഞങ്ങൾ നിലയ്ക്കലെത്തി. നിലയ്ക്കൽ എന്നൊരു കാര്യമുണ്ട്, നമുക്ക് ഡയറക്റ്റ് ട്രാവലർ അന്ന് വിടുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു.
പോയില്ലേ ചങ്ങായി?
അതുകൊണ്ട് തന്നെ KSRTC സ്റ്റാൻഡിൽ നിന്ന് KSRTCക്ക് വേണം പോവാൻ.
സ്വാമിയെ തിരക്കുണ്ടല്ലോ, ഇതാണ് തിരക്ക്.
ഞങ്ങളെ കൊണ്ടുവന്ന ആളാണ്.
തിരക്കൊണ്ടല്ല സംഭവിച്ചത്. ഞാനാണ് ഞാൻ കൊടുന്നേ.
അങ്ങനെ ഞങ്ങൾ പുലർച്ചെ അവിടെ എത്തി. ഇപ്പം കുട്ടേട്ടനൊക്കെ ബലി ഇട്ടതിന് ശേഷം ദാ മല കയറാൻ വേണ്ടിയിട്ടുള്ള പൂജ ചെയ്യാണ്. വിരിപ്പ് വെക്കുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മളിത് ചെയ്യണത്. അതേ നിൽക്കുന്ന എൻ്റെ കുട്ടിസ്വാമി ലൈനിൽ മല കയറാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ്. അങ്ങനെ 7:15 കൂടി അവർ മല കയറാൻ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ പമ്പാ ഗണപതി ക്ഷേത്രത്തിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ഒരു ലേഡീസ് വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. വിത്ത് AC ആയിട്ടൊരു ഹോളാണ്, ഓപ്പൺ ഹോളാണ്. നമുക്ക് പായയൊക്കെ അവിടെ തന്നെ കിട്ടും റെസ്റ്റ് എടുക്കാൻ. നമ്മൾ അവിടെയാണ് റെസ്റ്റ് എടുത്തത് ഇവർ വരുന്നവരെ.
സച്ചു സച്ചു, അന്റെ മുട്ട് കുട്ടീന്റെ മുഖത്തട്ടരുത്.
അങ്ങനെ അതാ എൻ്റെ കുഞ്ഞിസ്വാമിക്ക് അച്ഛനും അച്ഛമ്മയും എല്ലാവരും ചോറ് കൊടുക്കുകയാണ് അവിടുന്ന്. പിന്നെ കുഞ്ഞിസ്വാമീനെ എടുക്കാനൊരു മനുമാമ ഉണ്ടായിരുന്നു, മനുമാമയും കൊടുത്തു, ജിതച്ഛനും എല്ലാവരും കൊടുത്തു. ആദ്യമായിട്ടാണ് Ambu ഇത്രയും നേരം എൻ്റെ അടുത്ത് വിട്ടു നിന്നത്. അപ്പോൾ എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു Ambu കരഞ്ഞ് വാശി പിടിക്കുമോ എന്നുള്ളത്. പക്ഷേ അമ്മയും ഏട്ടനും എല്ലാവരും ഒപ്പമുള്ളതുകൊണ്ടാണ് ഒരു കുഴപ്പമില്ലാതെ അവൻ ഇറങ്ങി. പിന്നെ അവൻ്റെ അച്ഛന് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കുട്ടേട്ടൻ പറഞ്ഞത് സ്വാമീൻ്റെ അടുത്തേക്കല്ലേ ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നും പറഞ്ഞാണ് പോയത്. 7:15 ആയപ്പോഴാണല്ലോ ഇവർ കയറിയത്. പിന്നെ ഇവർ തിരിച്ചെത്തിയത് ഒരു 12:45 1 മണിയൊക്കെ ആയപ്പോഴേക്കും ഏകദേശം തിരിച്ചെത്തി. രണ്ടാളും ഫുൾ ടയേർഡായിരുന്നു. ഒത്തിരി അവർ വെയിലും ഇങ്ങോട്ട് നന്നായിട്ടാവുന്നതിൻ്റെ മുമ്പേ അവർ വേഗം ഇറങ്ങി. ഇവർ രണ്ടാളുമാണ് ഇറങ്ങിയത്. അന്ന് നൈറ്റ് ഇത് ഞങ്ങൾ തിരിച്ചല്ലോ. അപ്പം ഇതാ വാലന്റൈൻസ് ഡേ ആണ്. അങ്ങനെ കുട്ടസ്വാമി എനിക്ക് ഒരു ഡയറി മിൽക്ക് വാങ്ങി തന്നു, അമ്പുവിനും എനിക്കും കൂടി. പിന്നെ ഇതാ ചായ കുടിക്കാൻ അവരൊരു സ്ഥലത്ത് നിർത്തി. പുലർച്ചെ 3 മണി 4 മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. സ്വാമിമാരൊക്കെ മാല അഴിച്ചു വെച്ചു. അവസാനതാ എൻ്റെ അമ്പു സ്വാമീൻ്റെ മാലയും അച്ഛൻ ഊരി. അപ്പം Ambu നല്ല ഉറക്കത്തിലാണേ. അങ്ങനെ ഊരിയിട്ട് അവിടെ ഞങ്ങളുടെ സ്വാമീൻ്റെ ഫോട്ടോയിൽ ചാർത്തിയിട്ടു. മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ തിരുമ്പിയിട്ട് ഇത് അടുത്ത ദിവസം ഉച്ചയ്ക്ക് അമ്മ അതൊക്കെ റെഡിയാക്കുകയാണ് ഇനി അടുത്ത വർഷത്തേക്ക്. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.
ഞങ്ങളെ കുടുംബത്തിന്റെ എല്ലാ ഡ്രസ്സുകളും ഞാനിതിൽ ഒതുക്കി വെക്കുന്നു. ഇത് വേണ്ട. സോറി, ഞാനിപ്പോ സോസ് ഇട്ടു കേട്ടോ. എൻ്റെ കാല് ഭയങ്കര വേദനയായതുകൊണ്ട് സോസ്.